ദുബൈയിൽ ഈ വർഷം ആദ്യ പകുതിയിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ചവരുടെ എണ്ണം 36.1 കോടി കടന്നു. 2023-ൽ ആദ്യ പകുതിയിൽ യാത്രക്കാരുടെ എണ്ണം 34.5 കോടിയായിരുന്നു. യാത്രക്കാരുടെ എണ്ണത്തിൽ 6 ശതമാനമാണ് വർധന.
നിത്യവും ഏതാണ്ട് 19.8 ലക്ഷം പേരാണ് ദുബൈയിൽ പൊതുഗതാഗതം പ്രയോജനപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ആദ്യ പകുതിയിൽ ഇത് 18.8 ലക്ഷം മാത്രമായിരുന്നു. മെട്രോ, ട്രാം, ബസ്സുകൾ, സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ, ടാക്സികൾ, ഇ ഹെയിൽ സർവീസുകൾ, സ്മാർട്ട് റെന്റൽ വാഹനങ്ങൾ, ഓൺ ഡിമാൻഡ് ബസ്സുകൾ തുടങ്ങിയവയാണ് ദുബൈയിലെ പ്രധാന പൊതുഗതാഗത സംവിധാനങ്ങൾ. ഈ വർഷം യാത്രക്കാരുടെ എണ്ണത്തിൽ ദുബൈ മെട്രോ തന്നെയാണ് മുന്നിൽ. ആകെ യാത്രക്കാരിൽ 37% പേരും മെട്രോ സർവീസ് പ്രയോജനപ്പെടുത്തി. 27% പേർ ടാക്സി പ്രയോജനപ്പെടുത്തിയപ്പോൾ ബസ് ഉപയോഗിച്ചവരുടെ എണ്ണം 24.5 ശതമാനമാണ്. ഈ വർഷം ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ പൊതുഗതാഗത സംവിധാനങ്ങൾക്ക് ലഭിച്ചത്, 6.5 കോടി. ദുബൈയിലെ ജനങ്ങൾക്കിടയിൽ പൊതുഗതാഗത ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനായി ആർടിഎ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ കാര്യക്ഷമതയും ബഹുമുഖ യാത്രാ സൗകര്യങ്ങളുടെ ലഭ്യതയുമാണ് യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കാനുള്ള പ്രധാന കാരണമെന്ന് ആർടിഎ എക്സിക്യൂട്ടീവ് ബോർഡ് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായർ പറഞ്ഞു. Media one, Dubai.